ഗ്രാൻഡ് ഫിനാലെ ആകാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം മത്സരങ്ങൾ കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും പരസ്പരം വാശിയും വൈരാഗ്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, പക്ഷെ അത് അനുമോളാണ്. അനീഷിൻ്റെതും എനിക്ക് പറയാനുണ്ട്. അനുമോൾക്ക് ഒരുപാട് വിഷമങ്ങൾ ഇതിനിടയിൽ അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ അനീഷ് മാത്രമാണ് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത്. അനീഷിന് വളരെ വളരെ നന്ദിയുണ്ട്. അനുമോളെ ഒരു സ്വന്തം സഹോദരിയെ പോലെ കൂട്ടി നിർത്തി. ആളുകൾ എന്തോ ചിന്തിക്കട്ടെ, അല്ലെങ്കിൽ വേറൊരു അങ്ങനെയൊക്കെ തന്നെയല്ലേ സോഷ്യൽ മീഡിയ വഴി ആ പെൺകുട്ടിയെ പറയണത്. എന്നാലും അനുമോളെ മനസ്സിലാക്കുന്ന കുറച്ചല്ല, ഒരുപാട് പേരുണ്ട്. അമ്മമാരായിരുന്നാലും ഒരുപാട് അറിയാന്നുള്ള, വർഷങ്ങൾ കൊണ്ട് അറിയാന്നുള്ള ഒരുപാട് ജനങ്ങളുണ്ട് അനുമോളെ. പിന്നെ അനുമോൾ ഒരുപാട് കഷ്ടപ്പെടുന്ന കുട്ടിയാണ്, അതുപോലെ നല്ല സ്നേഹമുള്ള മോളാണ്. അവൾ ഇവിടെ കാണിക്കുന്നത് പോലെ തന്നെയാണ് അവൾ ബിഗ് ബോസിനകത്തും കാണിക്കുന്നത്. അവൾക്ക് പെട്ടെന്ന് സങ്കടം വരും, അവൾ കരയും. പറയാനുള്ള അവൾ വിടുവിടാ അവളെ സംസാരം അതാണ്. ആ അമ്മയും അച്ഛനും ഒക്കെ ഇൻ്റർവ്യൂ കൊടുത്തു, ചേച്ചിയൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു. അതിൽ ആ അമ്മയുടെ സംസാരം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അമ്മേരെ അതേ സംസാരമാണ്. പലർക്കും പല ഇതായിട്ടും തോന്നും ആ കുട്ടി വേറൊരു രീതിക്കാണെന്നും. പല കമൻറ്റുകളായിരുന്നാലും അനുമോളെ കുറിച്ച് മോശം കമൻറ്റുകൾ ഇടുന്ന ഒരുപാട് പേരുണ്ട്. അവളൊരു പാവമാണ്. നിങ്ങളിങ്ങനെ ഈ കമൻ്റ് ഇട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് നേട്ടം ഉണ്ടാകുന്നത്? ഇത് ഒരു ഗെയിം ഷോയാണ്. അതിനകത്തിട്ട് ആക്രമിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറം മാക്സിമം ആക്രമിച്ച് ആദ്യം മുതൽ ഒന്നാമത്തെ ഡേ മുതൽ ഇതാ 100 ദിവസത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം വരെയും ആ പെൺകുട്ടി അവിടെ അനുഭവിച്ച വേദന അത്രയ്ക്കാണ്. ഒരു അതിനകത്ത് പോയ എത്ര 19 20 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും സ്വന്തം വീട്ടിനേക്കാൾ സന്തോഷമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ അവർ കഴിഞ്ഞത്. പക്ഷേ എല്ലാവരും കൂടി കൂട്ടത്തോടെ ഈ ഒരു പെൺകുട്ടി പാവമായതുകൊണ്ട് അതിനെ ഇട്ട് അത്രയ്ക്കും ആക്രമിക്കുകയും അതിന് പറയാൻ പാടില്ലാത്ത വാക്കുകൾ അത്രയും പറയുകയും അതൊരു പാവം കുട്ടിയായതുകൊണ്ട് അതിനെ വെച്ചിട്ട് അതിനകത്ത് കണ്ടന്റ് ഉണ്ടാക്കുകയും അവരെ ഗെയിമാണ്. എങ്കിലും ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ഞാൻ 6 സീസണ് ഞാൻ 6 സീസൺ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഞാൻ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടു ജിൻഡോരോ സീസണൊക്കെ. അതിൽ ജിൻഡോയ കുറച്ച് പേരിട്ട് അതും ഇതുമൊക്കെ പറയുമായിരുന്നു. എങ്കിലും ഇത്രയും കഷ്ടമില്ല, ഇതൊരു പെൺകുട്ടിയല്ലേ. അവൾ ഇത്രയും പേര് കൂടി അറ്റാക്ക് ചെയ്യുമ്പോഴും ഈ പെൺകുട്ടി പിടിച്ച് നിൽക്കണമെങ്കിൽ, ഗ്രാൻഡ് ഫിനാലെ അടുത്ത് വരുന്നു, ഇത്രയും ദിവസം ഈ പെൺകുട്ടി അവിടെ പിടിച്ച് നിൽക്കണമെങ്കിൽ അവളാണൊരു പെണ്ണ്. അറിയാം, നീയൊക്കെ കൂട്ടത്തോടെ ഇട്ട് അതിനെ പറയാൻ പാടില്ലാത്തതും അതിനെ എന്തെല്ലാണ് വിളിക്കുന്നത്, കെട്ടിലമ്മയെന്നും പിന്നെ അതുപോലെ മുതുക്കി, നിനക്ക് 32 വയസ്സായില്ലേടി മുതുക്കി, അതിലെ നൂറേം വിളിക്കണതാണ്.
32 വയസ്സായില്ലേടിന്നും കുലസ്ത്രീ കുലസ്ത്രീ. അവൾ മര്യാദയുള്ള കുട്ടിയാണ്. അവളൊരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. ഒരു ഗ്രാമത്തിൽ ഒരു നാടൻ, സാധാരണ ഒരു നാടൻ പെൺകുട്ടി എന്ന് വേണം പറയാൻ. അത്യാവശ്യം നല്ലതുപോലെ ഡ്രസ്സും ധരിച്ച് മാന്യമായ രീതിക്ക് ആരെ കൊണ്ട് ഒന്നും പറയിക്കാതെ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് അനുമോളെന്ന് പറയുന്നത്. ഞങ്ങൾക്കറിയാന്നുള്ളതാണ്. ഞാൻ അനുമോളെ നാട്ടുകാരിയാണ്. സ്റ്റാർ മാജിക് ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമുകൾ കാണുമായിരുന്നു. ചില സമയങ്ങളിൽ ഞാൻ കാണുമായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. ഈ അനുവിൻ്റെ രംഗങ്ങളൊക്കെ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അവള് കരയുകയും ചെയ്യും. നിങ്ങൾക്ക് ആ എപ്പിസോഡുകൾ ഈ സ്റ്റാർ മാജിക് കയറി കാണുമ്പോൾ അറിയാം. ആരെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവൾ പെട്ടെന്ന് അങ്ങ് കരയണേണത്. അവളെ സ്വഭാവം അതാണ്. അവൾ ഇവിടത്തെ പോലെയാണ് അവിടെയും. ഇത് ആദ്യം മുതൽ അതിനകത്ത് കയറിയ എല്ലാ എണ്ണവും കൂടി ഈ അനുമോളെ മുതലെടുത്തു. അനുമോള് പെട്ടെന്ന് കരയണത് കൊണ്ട് അതിൽ നിന്ന് മുതലെടുത്തു. അതിനെ നിരന്തരം പിറക്കി നടന്ന ആ റെന ഫാത്തിമ എന്ന് പറയുന്നതും അപ്പാനി ശരത്തും എല്ലാ എണ്ണവും അതിനകത്ത് കയറിയ എത്ര പേരുണ്ടോ അത്രയും പേരും കൂടി ഈ പെൺകുട്ടിയെ ഇട്ട് ആക്രമിക്കുന്നത് കണ്ട് സത്യം പറഞ്ഞ ഓരോ വീട്ടമ്മമാരുടെയും നെഞ്ച് പിടഞ്ഞിട്ടുണ്ട്. നീയൊക്കെ പറയുമല്ലോ PR കൊടുത്തവർ ഇറക്കിയിരിക്കുന്നത്. ആ കുട്ടി കുഞ്ഞുനാളിലെ മുതൽ അധ്വാനിച്ച് നടന്ന ഒരു പെൺകുട്ടിയാണ്. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വന്നതാണ്. അത് പറയുന്ന കേട്ടില്ലേ, 12 വയസ്സ് മുതൽ അത് കഷ്ടപ്പെടുന്ന ഓരോ സ്ഥലത്തും അത് ഓടി നടന്നാണത്. ഏതൊരു പ്രോഗ്രാമിനായിരുന്നാലും അത് ബസ് കയറി അത് ഓടി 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 ഓടിയാണ്. 1 2 3 4 5 സ്ഥലത്തല്ല. അതിനെന്താ പറഞ്ഞാൽ അതിന് ജീവിക്കണം. അതിന് അവിടെ ആ വീട്ടിൽ വേറൊരു ആൺകുട്ടിയില്ല, അച്ഛനും അമ്മയ്ക്ക് സുഖമില്ല, അതുപോലെ ഒരു ചേച്ചിയാണുള്ളത്. അപ്പൊ ഈ പെൺകുട്ടിയാണ് ആ കുടുംബം കൊണ്ടുപോണത്. ചേച്ചിക്ക് ജോലിയുണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. ജോലിയുണ്ടെങ്കിലും സർക്കാർ ജോലിയാണ്, ശരിയാണ്, അത് അവൾ പറയുന്നുണ്ട്. സർക്കാർ ജോലിയാണെങ്കിലും സർക്കാർ ജോലിയുള്ളവർക്കും കിട്ടുന്ന ശമ്പളമൊക്കെ നമുക്കറിയാന്നുള്ളതാണ്. എന്നാൽ ഈ പെൺകുട്ടിയാണ് ആ കുടുംബം മൊത്തം കൊണ്ടുപോകുന്നത്. അച്ഛന് സുഖമില്ലാത്ത അച്ഛനാണ്. ഇതിപ്പോൾ ഇത്രയും സംഭവങ്ങൾ അതിനകത്തിട്ട് ഈ പെൺകുട്ടിയെ കാണിച്ചു കൂട്ടിയിട്ടും ആ ശൈത്യ എന്ന് പറയണ വിഷം, അതുപോലെ ബിന്നി എന്ന് പറയണ വിഷത്തിൻ്റെ അങ്ങേയറ്റം കൊടും വിഷം, എവള് അവരുടെ അടുത്ത് ആരടുത്തും പറഞ്ഞിട്ടില്ല 16 ലക്ഷം PR കൊടുത്തെന്ന്. അതിനെന്ത് 16 ലക്ഷം PR എന്ന എനിക്കാണ്. ചെന്ന് നീ ചെന്നൊരു കേസ് കൊടു. 16 ലക്ഷം PR തന്നത് നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർ വോട്ട് ചെയ്യാനാണ്. നീ ചെന്ന് കേസ് കൊടു. 16 ലക്ഷം PR നമ്മക്കൊക്കെയാണ് തന്നത്. 16 ലക്ഷം പണം കൊടുത്ത് PR ചെയ്യിച്ചിട്ടാണ് എല്ലാവളും കൂടെ ഇറങ്ങിപ്പോയത്. അനുമോളെ ആരെന്തേലും പറഞ്ഞിട്ടുണ്ടോ? ഇറക്കി വിടുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ആദിലെ നൂറേയും കഴിഞ്ഞ പ്രാവശ്യം കൺഫെഷൻ റൂമിൽ വിളിച്ചായിരുന്നു. പക്ഷെ അവരെ വിളിക്കുന്നത് മാത്രം biggboss കാണിക്കുന്നില്ല. biggboss ഓരോ കോപ്രായങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, എരികേറ്റി കൊടുക്കുന്നു. അനുമോളെ കൂട്ടുകാരിയാണല്ലോ ഇവർ രണ്ടുപേരും. ഈ ശൈത്യ അമ്മാവി പോയതിന് ശേഷം, കുത്തിത്തിരിപ്പ് ശൈത്യ അമ്മായി കട്ടപ്പ പോയതിന് ശേഷം ആദിലെ നൂറയായിരുന്നു അനുമോളെ കൂട്ട്.
അപ്പോൾ ഇവക്ക് ഈ അനുമോൾക്ക് മനസ്സിലൊപ്പില്ല. അനുമോള് എന്തേലും അങ്ങ് പറയും, വീട്ടിലെ കാര്യമായിരുന്നാലും പാവം പറയും. പക്ഷെ അവരടുത്തും പറഞ്ഞിട്ടില്ല. PR ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ PR എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? അത് എല്ലാവർക്കും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു പേജ് എടുത്ത് ഇപ്പം യൂട്യൂബിലായിരുന്നാലും ഓരോ വീഡിയോസുകളും ഇൻസ്റ്റയിലായിരുന്നാലും ഈ അക്ബറിനൊക്കെ ഓരോരുത്തരും ഓരോന്നങ്ങ് പോസ്റ്റ് ചെയ്യാണ്. അത് അവർ PR കൊടുത്തിട്ടുണ്ട്. അക്ബറിനൊക്കെ വൻപിച്ച PR ആണ്. അക്ബറിന്, ഷാനവാസിന് എല്ലാവർക്കും PR ആണ്. കുത്തിത്തിരിപ്പ് ബിന്നിക്കൊക്കെ ഭയങ്കര PR ആണ്. അവരെയൊക്കെ പെട്ടെന്ന് ഇറക്കി വിട്ടല്ലോ. അപ്പം അവിടെ കുത്തിത്തിരിപ്പും കുശുമ്പും കാണിക്കുന്നവർ പെട്ടെന്ന് ഇറങ്ങി ജനങ്ങൾ ഇറക്കി വിടും. അനുമോൾ എന്തുകൊണ്ട് നിൽക്കണത്? ആ കുട്ടി ജെനുവിനായിട്ട് നിൽക്കുന്നതിൻ്റെ പേരിലാണ്. ഇവിടത്തെ പോലെ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ കുട്ടിയെ എല്ലാവരും, എല്ലാ വീട്ടമ്മമാരായിരുന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അപ്പം ഈ ആദിലെ നൂറ എന്ന് പറയുന്ന വിഷങ്ങൾ നീയൊക്കെ നിന്റെ വീട്ടിൽ കിടന്ന് കാണിച്ചു കൂട്ടി. ആദിലെ പറഞ്ഞ ആദിലാരെ വാപ്പ പീഡിപ്പിച്ചെന്ന്, അതുപോലെ മറ്റോളെ വേറെ അവനാ ഗൾഫിലിട്ട് പീഡിപ്പിച്ചെന്ന് പറയണ്. അവളൊക്കെ ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞ് വീട്ടുകാർ പോലും അടിച്ചിറക്കിയ രണ്ട് സാധനമാണ് ഈ ആദില നൂറ എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, അനുമോളെ അത്രയ്ക്കിട്ട് ക്രൂശിച്ചത് ഈ രണ്ട് സാധനം. അതുപോലെ അക്ബറും പരമവിഷമാണ്, അതെല്ലാവർക്കും അറിയാം. അക്ബറും അത്രയ്ക്ക് വിഷമാണ്. അപ്പം ഈ ആദില നൂറ എന്ന് പറയുന്ന സാധനത്തിന് അനുമോളെ വീട്ടിലോട്ട് അടുപ്പിക്കോലും ചെയ്യരുത്. ദയവ് ചെയ്ത് നിങ്ങൾ കയറ്റരുതേ ആദിലെ നൂറെ. അനുമോളെ അങ്ങോട്ട് പോവാനും സമ്മതിക്കരുത്. വെറും വൃത്തികെട്ട സാധനങ്ങളാണ്, വെറും അങ്ങേയറ്റത്തെ അഴുക്ക സാധനങ്ങളാണ്. ആദിലെ നൂറേയും കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിരുന്നു. അത് എന്താണെന്ന് പറഞ്ഞില്ല. ഏതോ ഒരാൾ അവിടെ വിളിച്ച് ചോദിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. biggboss ഹൗസിനകത്ത് അവിടെ എന്തുകൊണ്ടാണ് ഇവരെ വിളിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പം നൂറയ്ക്ക് എന്തോ മെഡിക്കൽ ഇഷ്യൂ അങ്ങനെ എങ്ങാണ്ട് ഉള്ളത് കൊണ്ടാണെന്ന് പറയുന്നു. എങ്കിൽ പിന്നെ ആദിലെ വിളിച്ചത് എന്തിനാ, അതെന്തുകൊണ്ട് ജനങ്ങളിൽ കാണിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അപ്പപ്പ അടിക്കണം അപ്പപ്പ അടിക്കണം. എന്തുകൊണ്ടാണ് അവരടുത്ത് പറഞ്ഞ് അനുമോളെ കുത്തിത്തിരിപ്പുണ്ടാക്കി തിരിപ്പിച്ച് അനുമോളെ ആവശ്യമില്ലാത്ത വാക്കുകൾ പറയണം, PR ഉണ്ടെന്ന് പറയണം. പിന്നെ അതുപോലെ അരി അടുപ്പിൽ അനുമോള് കിച്ചണിനകത്തേക്കാണെങ്കിൽ അരി അടുപ്പിൽ കുറേ വാരിയിടണം. എന്നിട്ട് വേസ്റ്റ് ചോറ് ഒരു കലം ആക്കി അവിടെ വെക്കണം. എന്നിട്ട് ഈ അനുമോളെ മണ്ടയിലോട്ട് കുറ്റം ചാർത്തണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. ജനങ്ങളിൽ മോശം പ്രവൃത്തിയായിട്ട് അനുമോളെ എത്തിക്കാൻ ശ്രമിച്ചു. എൻ്റെ പൊന്ന് ബിഗ് ബോസേ, biggboss വിചാരിച്ചാലും പറ്റും. ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരേ ഒരു വ്യക്തി, അത് ജനങ്ങൾ അനുമോളെ നെഞ്ചിലേറ്റിക്കഴിഞ്ഞ്. അതുപോലെ ലാലേട്ടൻ വന്നാൽ പോലും ലാലേട്ടൻ ഇനിയും കുറ്റപ്പെടുത്താൻ പോകുന്ന ആദിലേ നൂറയല്ല. എന്തെല്ലാം വൃത്തികെട്ട വാക്കുകളാണ് വിളിച്ചത്. ഈ അക്ബർ എന്ന് പറഞ്ഞ വേറിറങ്ങി ഇരുന്നും കൊണ്ട് പറയണ അനുമോളെ അച്ഛനും വരെ വിളിച്ചു. ഇതൊന്നും നമ്മളെ ലാലേട്ടന് ചോദിക്കാം, ലാലേട്ടാ ഇതൊക്കെ ഒരു വല്ലാത്ത കഷ്ടമാണ് കേട്ടോ, നമ്മൾ ഈ ജനങ്ങളായ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അതുപോലെ പിന്നെ ഇപ്പം ഓരോരുത്തർ ഓരോരുത്തർ കൺഫ്യൂഷൻ റൂമിൽ വിളിച്ചിട്ട് എന്തൊരു വിഷമമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് biggboss ഓരോരുത്തരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ അക്ബർ വേറിറങ്ങി മൂടിറങ്ങി പാവാട വള്ളി എല്ലെണ്ണത്തിനെയും പറഞ്ഞു വിട്ടല്ലോ. അക്ബർ ഗ്രൂപ്പ് പിടിച്ചാണല്ലോ അത്ര എണ്ണത്തിനെയും പറഞ്ഞു വിട്ടു, ആര്യനെയും പറഞ്ഞു വിട്ടു. എന്നിട്ട് അവൻ ഇരുന്നും കൊണ്ട് കാലുവാട്ടി കാലുവാട്ടി അവിടെ ഇരുന്നും കൊണ്ട് എന്താണ് അവൻ അവിടെ കാണിച്ചു കൂട്ടുന്നത്? അവൻ അവിടെ വാഴണം. അവൻ്റെ കൂടെ എല്ലാണ്ണത്തിനെയും ഗ്രൂപ്പായിട്ട് പിടിച്ചുകൊണ്ട് എല്ലാത്തിനെയും ഇറക്കിയിട്ട് ഇതാ ഇപ്പം നോക്കിക്കൊള്ളണം. സാബുമാനെ അടുപ്പിച്ച് സാബുമാൻ ഇതാ ഇപ്പം പോവും, ഉറപ്പായിട്ട് സാബുമോൻ പോവും.
അതുകൊണ്ട് നെവിൻ ഒരു അകലം വിട്ട് നിൽക്കുന്നുണ്ട്. നെവിൻ അനുമോളടുത്ത് മിണ്ടുന്നുണ്ട്. വളരെ സന്തോഷം. അനുമോള് നെവിൻ കാണിച്ച ഇതൊന്നും അനുമോള് മനസ്സിൽ വെച്ചിട്ടില്ല. അത് അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അവളെല്ലാം മറന്നു കഴിഞ്ഞു. ഒരുപാട് ക്രൂരത നെവിൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും അനുമോക്ക് സ്നേഹമുണ്ട്. അതുപോലെയല്ല അതിലേ നൂറേം കേട്ടാ നെവിനും ഒരുപാട് വിളിച്ചിട്ടുണ്ട്. കുലസ്ത്രീ എന്നും മറ്റേന്നും മറിച്ചതെന്നും എല്ലാം വിളിച്ചിട്ടുണ്ട്. എന്നാലും മുതുക്കിയെന്നും കിളവിയെന്നും കള്ളിയെന്നും നുണച്ചിയെന്നും ഈ രണ്ട് സാധനം കൂടെ വിളിച്ചിട്ട് ഇപ്പോഴും വിളിച്ചുകൊണ്ട് നടക്കുന്നേ. എനിക്ക് പറയാനുള്ളത് ദ്രോഹികളെന്നേ എനിക്ക് പറയാൻ നിന്നെയൊക്കെ പറ്റുള്ളൂ. നിനക്ക് ഞാനെന്നല്ല വേറെ ആരായാലും പറയും. നീയൊക്കെ കോഴിക്കോട് കിടന്ന് കോഴിക്കോട്ടുള്ള ജനങ്ങളെ നിങ്ങളൊന്നും നമ്മളെ വീഡിയോ ഒന്നും കാണാറില്ല. ഒരു ചെറിയ ചാനലാണ്. നിങ്ങളൊക്കെ കാണുന്നെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ അനുമോൾ എന്ന പാവം കുട്ടിക്ക് ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് അനുമോളെ സപ്പോർട്ട് ചെയ്യണം. ഈ രണ്ട് ദ്രോഹികളായ ഈ രണ്ട് എനിക്ക് ഇവിടെ എന്താണ് പറയണതെന്ന് എനിക്കറിയാൻ പറ്റില്ല. അത്രയ്ക്കും ഒരു പെൺകുട്ടി അതിനകത്തിട്ട് കാണിച്ചു കൂട്ടുന്ന വേലകൾ നിങ്ങളെല്ലാവരും കണ്ട. ഈ രണ്ട് സാധനങ്ങൾ അതിനെയൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. എന്ത് കാരണമാണെന്ന് അറിയാമല്ലോ. അടിച്ച് വാപ്പ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു. എന്തെല്ലാണ് കാണിച്ചു കൂട്ടുന്ന ഈ ആദിലെന്ന് പറഞ്ഞ സ്ത്രീയാണ് ഈ മറ്റേതിനെ കൂടെ അങ്ങോട്ടാക്കിയിട്ട് അവളില്ലാത്തതും പൊല്ലാത്തതും മൊത്തവും പഠിപ്പിച്ച് അഴുക്ക വൃത്തികെട്ട ശീലമാക്കി മാറ്റിയെടുത്ത ഈ ആദില എന്ന് പറഞ്ഞ ലെസ്ബിയനായ ഈ ഒരൊറ്റ സാധനമാണ്. അപ്പം ഇനി അനുമോള് അങ്ങോട്ട് പോവരുത്. അതുപോലെ തന്നെ ഓരോരുത്തരെ കൺഫെഷൻ റൂമിൽ വിളിച്ചു. ഇന്നിപ്പോൾ അത് അക്ബറിനെ കൺഫെഷൻ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അക്ബർ അപ്പോഴും പറയുന്ന സീക്രട്ട് ടാസ്ക് തരാനാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു രംഗം ഒന്ന് കാണാം.
Secret task. എന്ത് സീക്രട്ട് ടാസ്ക് ഞാൻ എടുത്തിട്ട് വേഗം വരാട്ടോ. അനീഷേട്ടാ, നമുക്ക് ചെയ്യണോ ഈ സീക്രട്ട് ടാസ്ക്? ഉറപ്പായിട്ടും.
അക്ബർ, എന്തൊക്കെയുണ്ട്?
biggboss സുഖമായിട്ടിരിക്കണം biggboss.
വെറുതെ ഒന്ന് സംസാരിക്കാൻ വിളിച്ചതാണ്.
നല്ല സന്തോഷം. biggboss എങ്ങനെ ഇരിക്കണോ? സുഖമായിട്ടിരിക്കണോ?
സുഖമാണ്.
പേരിൽ പ്രശ്നങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്. ആ വോട്ടുകളാണ് നിങ്ങളെ ഇവിടെ നിലനിർത്തുന്നത്.
അതെ biggboss, അതുകൊണ്ട്
ഇത്രയും നാളത്തെ ഇവിടുത്തെ ജീവിതത്തിനിടയിൽ അക്ബർ ഒരു കണ്ണാടിയിലേക്ക് നോക്കുകയാണെങ്കിൽ അക്ബറിനോട് തന്നെ സ്വന്തമായി പറയാനുള്ളത് എന്തായിരിക്കും?
നീ അക്ബർ നന്നായി കളിച്ചു, നല്ല രീതിയിൽ ജെനുവിനായിട്ടാണ് അക്ബർ ഇവിടെ നിന്നിട്ടുള്ളത്. പിന്നെ അക്ബർ ഈ പറഞ്ഞതുപോലെ എല്ലാ വിഷയങ്ങളും
അക്ബർ മോൻ പറയണ കേട്ടോ, അക്ബർ നന്നായിട്ട് കളിച്ചു, ജെനുവിനായിട്ടാണ് അക്ബർ നിന്നേ, ജെനുവിനായിട്ട്. ആ ഒരു പെൺകുട്ടി അതിനകത്തിട്ട് എന്തെല്ലാം ഇവൻ കാണിച്ചു കൂട്ടി, എന്തെല്ലാം പ്രവൃത്തിയാണ് ഇവൻ കാണിച്ചു കൂട്ടി. ഇവൻ ജെനുവിനായിട്ട് നിന്നു. ബാക്കി പറയട്ടെ.
അക്ബർ പറയണത് എന്താ പറയാ, ഇടപെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇടപെട്ടിട്ട് അതിലെ ശരി എവിടെ ഉണ്ടോ ആ ശരിയുടെ ഭാഗത്ത് അക്ബർ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ഫ്രസ്ട്രേഷനും ഒരുപാട് ഈ പറയുന്നത് പോലെ ക്യാരക്ടർ അസാസിനേഷനൊക്കെ അക്ബർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അക്ബർ ഇവിടെ നിൽക്കണത്.
അയ്യോ, ക്യാരക്ടർ അസാസിനേഷൻ. ഈ അനുമോളേനെ വിളിച്ചത് മൊത്തം അതിനകത്തിട്ട് യവൻ ഇരുന്ന് പറയണോണ്ടില്ലേ, പറയട മോനെ നീ.
അപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു അഭിമാനം തോന്നുന്നു. ഞാൻ ഭയങ്കര പ്രൗഡാണ്, ആ കാര്യങ്ങളിലൊക്കെ പ്രൗഡാണ്. എനിക്ക് ഈ ഒരു ആശങ്ക മാത്രം എനിക്ക് എന്നെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. കാരണം പാട്ടുപാടി ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ
സ്വന്തമായിട്ട് അങ്ങ് അഭിമാനിച്ചോട്ടാ, നാട്ടുകാർ കല്ലെറിയാതെ സൂക്ഷിച്ചോ നിന്നെ.
ഈ പറയണത് പോലെ പുറത്ത് ഈ ഇത്തരത്തില് അത്യാവശ്യം നല്ല കാശുള്ള ടീംസ്, അത്യാവശ്യം വലിയ വലിയ ടീമുകളെ സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ച് കഴിഞ്ഞാൽ
യവനാണ് സെറ്റ് ചെയ്തിട്ട് വന്ന. ഇവൻ ലക്ഷങ്ങൾ മുടക്കി ഇവൻ PR set ചെയ്തിട്ടാണ് ഇതിനകത്തോട്ട് കയറിയത്. എന്നിട്ട് അവൻ പറയണാണ്ടാ. പറ.
അതാണല്ലേ. കാരണം അത് ആ ഒരു ആശങ്ക ഉണ്ടായിരുന്നു biggboss. എനിക്കത് അത് എത്രയൊക്കെ ഞാൻ ഈ പറയണത് പോലെ ഇനിയിപ്പോ ഞാൻ ഈ പ്രവാസികളുടെ മാതിരിയാണ് ഇപ്പൊ ഈ പറയുന്ന പോലെ 3 കൊല്ലം
അക്ബർ, നമ്മുടെ കഴിവുകളെ ആർക്കും തകർക്കാൻ പറ്റില്ല. ആത്മവിശ്വാസം കൈവിടാതിരിക്കുക.
ഇല്ല.
ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇവന് biggboss ആത്മവിശ്വാസം കൈവിടാതിരി. ബിഗ് ബോസിൻ്റെ മാമൻ്റെ മോനല്ലേ ഇവൻ. അവന് കപ്പ് കൊടുക്കാനായിട്ടിരിക്കുകയാണ്. അവനാണ് കപ്പ് തൂക്കിക്കൊണ്ട് പോണേന്ന്. ഒരു കാരണവശാലും നടക്കൂല മക്കളെ. ഒന്നീ അനീഷ് അല്ലെങ്കിൽ അനുമോൾ, ഈ രണ്ടു പേരല്ലാതെ നിനക്കൊക്കെ തന്ന കപ്പ് തന്ന ജനങ്ങൾ biggboss അടിച്ച് തകർക്കും. ആ കണക്കിനാണ്. നിന്റെ കപ്പ് നീ അവിടെ എന്തേര് ചെയ്ത്, നീ അവിടെ നീ വാഴ കണക്ക് നട്ടവിടെ നിന്നെ അവിടെ വെച്ച്, നിന്നെ അവിടെ വാഴ നട്ടവിടെ വെച്ച് നീ ഒരേ ഇരിപ്പിരുന്ന് ഇങ്ങനെ കാലും ആട്ടി കാലും ആട്ടി ഇരുന്നതല്ല. നിന്നെ കൊണ്ട് എന്തൊരു കഴിവാണ്. ആ അനുമോളെ പിറക്കെ നടന്ന് പിന്നെ അവളെ ഉപദ്രവിക്കാനല്ലേ നീ അതിനകത്ത് കയറി. ബാക്കിയുള്ളവരെയും പറഞ്ഞു വിടുകയും ചെയ്തു. എല്ലാത്തിനെയും പറഞ്ഞു വിട്ട ഒരേ ഒരു നാറിയാണ് നീ. പോരെങ്കിൽ പിന്നെ അനുമോളെ അച്ഛനും വിളിച്ച്. അതെന്തുകൊണ്ട് നമ്മളെ ലാലേട്ടൻ ചോദിക്കാത്ത അനുമോളെ അച്ഛനെ വിളിച്ചിട്ട് ചോദിക്കുന്നില്ലല്ലോ? ഓഹ്, ദയവേ ഇതെല്ലാം കൂടെ ഈ സാധനത്തിനെ അങ്ങ് ഇറക്കി വിട്ടെങ്കിൽ സമാധാനമായേനായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിനകത്ത് ജെനുവിനായിട്ട് നിൽക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. അനുമോൾക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നെങ്കിൽ ഒരുപാട് ആ പെൺകുട്ടി ഒരുപാട് അതിനകത്ത് സഹിച്ചു കേട്ടോ. ലാലേട്ടൻ വന്നിട്ട് തന്നെ അതിനകത്തിട്ട് എല്ലാം കൂടെ അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ.